കഴിഞ്ഞ മത്സരത്തിലെ തോൽവിക്ക് C S K പ്രായശ്ചിത്തം ചെയ്തു. കഴിഞ്ഞ കളിയിൽ തങ്ങളെ ചേസ് ചെയ്ത് തോൽപ്പിച്ച പഞ്ചാബിനെ എറിഞ്ഞിട്ടാണ് ചെന്നൈ ഇരുപത്തിയെട്ട് റൺസിന്റെ വിജയം നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ നൂറ്റി അറുപത്തിയൊൻപത് റൺസെടുത്തു. ചെന്നൈക്കായി ക്യാപ്റ്റൻ ഗെയ്ക്വാദ് മുപ്പത്തിരണ്ടും മിച്ചൽ മുപ്പതും ജഡേജ നാൽപ്പത്തിമൂന്നും റൺസെടുത്തു. ഇവരുടെ സ്കോറാണ് ചെന്നൈക്ക് പൊരുതാവുന്ന സ്കോർ നേടിക്കൊടുത്തത്. പഞ്ചാബിനായി രാഹുൽ ചഹർ, ഹർഷൽ പട്ടേൽ എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം നേടി. മറുപടി ബാറ്റിംഗിൽ പഞ്ചാബ് അനായാസ വിജയം നേടുമെന്ന് കരുതിയെങ്കിലും ചെന്നൈ ബോളേഴ്സ് മത്സരം വരുതിയിലാക്കി. സ്പിന്നർമാരാണ് കളി ചെന്നൈക്ക് അനുകൂലമാക്കിയത്. സാന്റനറും ജഡേജയും ചേർന്ന് ഏഴ് ഓവറിൽ മുപ്പത് റൺസ് മാത്രം വഴങ്ങി നാല് വിക്കറ്റാണ് വീഴ്ത്തിയത്. ദേശ്പാണ്ഡെയും സിമ്രജിത് സിംഗും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. പഞ്ചാബിനായി മുപ്പത് റൺസ് നേടിയ പ്രഭ്സിമ്രാനാണ് ടോപ്പ് സ്കോറർ. ഈ വിജയത്തോടെ സി എസ് കെ പന്ത്രണ്ട് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തെത്തി. പോയിന്റ് സെവൻ എന്ന മികച്ച രണ്ടാമത്തെ റൺ റേറ്റും സി എസ് കെക്ക് തുണയായി. രാജസ്ഥാൻ, കെ കെ ആർ എന്നിവർ ഒന്ന്, രണ്ട് സ്ഥാനങ്ങളിൽ തുടരുന്നു. അടുത്ത മത്സരത്തിൽ സി എസ് കെ ഗുജറാത്തിനെയും പഞ്ചാബ് ആർ സി ബിയെയും നേരിടും.